religioso che hanno convocato nel 1924 una riunione, adesso 100 anni, che volevano fare un incontro a Roma. Ah, sono molto contento che ho potuto venire al Vaticano, è stata la prima volta che viene al Vaticano. പിന്നെ ശ്രീ ശ്രീനാരായണ ഗുരു വർക്കല ശ്രീഗിരി മഠം ശ്രീനാരായണ ഗുരു ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് മതം ഏതായാലും മനുഷ്യനൊന്നായ്മിങ്ങനെ ഉള്ളൊരു ഗുരുവുണ്ട് ശ്രീ കേരളത്തിലെ അങ്ങനത്തെ തിരുവനന്തപുരത്ത് ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ഗുരു സ്വന്തത്തോറത്തെ

അതിൻ്റെ നൂറാമത്തെ വാർഷികം നിർമ്മാണിച്ച് ലോകത്തിൻ്റെ നാനാ ഭാഗങ്ങളിൽ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചു കൊടുക്കുന്നു അവിടെ ഗുരുദേവൻ ആ സമ്മേളനത്തിൽ എഴുതി എംസ് എഴുതി വെച്ചിരുന്നു വാദിക്കാനും ജയിക്കാനും അല്ല അറിയാനും അറിയിക്കുവാനും വേണ്ടിയാണ് ഈ സമ്മേളനം നടക്കുന്നത് Per fare argomenti, ma fa conoscere e conoscere tra <tripti> le di questo. Great saint of India. Uh -huh. Uh -huh. Yes, your holiness, your holiness. Okay. Please pray for us. Pray for us. Sure. <laughs>